എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇതിനു മുമ്പും ആയുർവേദത്തെക്കുറിച്ചും ഹോമിയോപ്പതിയെ പറ്റിയൊക്കെ ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആയുർവേദ വൈദ്യന്മാർ തന്നെ വന്ന് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ അത് വായിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്, ഇത് വായിച്ചിട്ടില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ. അപ്പോൾ BAMSൻ്റെ സിലബസിനകത്ത് തന്നെയുള്ള ഒരു പുസ്തകമാണ് ashtanga hridayam എന്ന് പറയുന്നത്. vagbhada എന്ന് പറഞ്ഞ ആൾ കമ്പോസ് ചെയ്ത ഒരു സാധനമാണ്. അതിൽ ഉത്തരസ്ഥാനം അല്ലെങ്കിൽ ചാപ്റ്റർ 7 ഇന്ന് ഇവിടെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു അസുഖമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാവരും കേട്ടിട്ടുള്ള ഒരു അസുഖമാണ് എപ്പിലെപ്സി അല്ലെങ്കിൽ ചുഴലി എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം എപ്പിലെപ്സി എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ആധുനിക സയൻസിനറിയാം. എപ്പിലെപ്റ്റിക് സീഷേഴ്സ് വന്ന കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും നമുക്ക് കാണുന്നത് ആ ഒരു ജെർക്ക് ചെയ്യുന്ന മൂവ്മെൻറ്റും താഴെ കുഴഞ്ഞു വീഴുകയും വായിൽ നിന്നും നുരയും പതയും വരികയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എപ്പിലെപ്റ്റിക് സീഷേഴ്സ് വരുന്നതിന് ഒന്നിലധികം കാരണമുണ്ട്. എന്നാലും നമുക്കതിനെ ഒരു ന്യൂറോണൽ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ പറയാം. അതായത് രണ്ട് തരം ന്യൂറോണുകൾ പ്രധാനമായിട്ടുണ്ട്. എക്സൈറ്റേറ്ററി ന്യൂറോൺസും ഉണ്ട്, അതുപോലെ ഇൻഹിബിറ്ററി ന്യൂറോൺസും ഉണ്ട്. അപ്പോൾ ഒന്ന് ഈ എക്സൈറ്റേറ്ററി ന്യൂറോൺസിൻ്റെ അപ്പ് റെഗുലേഷൻ അല്ലെങ്കിൽ അത് കൂടുതൽ പ്രവർത്തിക്കുകയോ, ഈ ഇൻഹിബിറ്ററി ന്യൂറോൺസ് എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാബ പോലെയുള്ള കാര്യങ്ങൾ ഡൗൺ റെഗുലേറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതുണ്ടാവുന്നതിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ട്യൂമർ കൊണ്ട് ഉണ്ടാവാം, ജനിതകപരമായ പ്രശ്നം കൊണ്ട് വരാം, ഡെവലപ്മെൻ്റലായിട്ടുള്ള ഫേസിൽ അല്ലെങ്കിൽ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്തുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വരാം, മസ്തിഷ്കത്തിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ വരാം, ഒരു സ്ട്രോക്ക് വന്നാൽ വരാം, പണ്ടെങ്ങാനും എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് ഇന്ന് എപ്പിലെപ്സിക്ക് ഒരു കാര്യമായിട്ട് പറയുന്നത്. മാത്രമല്ല അതിന് ചികിത്സയായിട്ട് പറയുന്നത് എന്താണ്? ചികിത്സയായിട്ട് പറയുന്നത് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാണ്. ഒരു സമ്പൂർണ്ണ സൗഖ്യം എന്ന് പറയുന്ന സാധനമൊന്നും ഇല്ലെങ്കിലും ആൻറ്റി എപ്പിലെപ്റ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ചിട്ട് ഇന്ന് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ആളുകൾക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞ ഒന്നുകിൽ ഈ ഗ്യാബെ ഡൗൺ റെഗുലേറ്റഡ് ആയി പോകാതിരിക്കാനായിട്ട് അതിന് പറ്റിയ മരുന്നുകൾ കൊടുക്കുകയോ, അല്ലെങ്കിൽ സോഡിയം ചാനൽ അതുവഴി പ്രവർത്തിക്കുന്ന മരുന്ന് കൊടുക്കുകയോ, അല്ലെങ്കിൽ പല പല ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന മരുന്നുകളാണെന്നുള്ളത്. ഇതല്ലാതെ തന്നെ ശരീരത്തിനുള്ളിൽ വയ്ക്കുന്ന കാര്യം, ഇത് ഇലക്ട്രിക്കൽ സ്റ്റിമുലസ് അല്ലെങ്കിൽ ആക്ഷൻ പൊട്ടൻഷ്യലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ശരീരത്തിനുള്ളിൽ നമ്മൾ ഹാർട്ടിന് പേസ് മേക്കർ വയ്ക്കുന്നത് പോലെ തന്നെ എപ്പിലെപ്റ്റിക് സീഷേഴ്സിന് പറ്റിയ ചെറിയ ഡിവൈസുകൾ സർജിക്കലി ഇംപ്ലാന്റ് ചെയ്തിട്ടുള്ള രീതികളുണ്ട്. ഈ ഇപ്പോൾ ട്യൂമർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ചില ബ്രെയിനിൻ്റെ സ്പെസിഫിക് പാർട്ടുകൾ റിമൂവ് ചെയ്യുക, ഏത് ഭാഗമാണോ സീഷർ ഉണ്ടാക്കുന്നത് ആ ഭാഗം മുറിച്ച് മാറ്റുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടും ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതി. എല്ലാത്തിലും ഒന്നും സമ്പൂർണ്ണ സൗഖ്യം അല്ലെങ്കിൽ ക്യൂർ കിട്ടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പക്ഷേ ഇതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ vagbhada എഴുതിയ സമയത്ത് അല്ലെങ്കിൽ ചരകനോ സുശ്രുതനോ ഒക്കെ എഴുതിയ സമയത്ത് അവർക്ക് ഇതിനെപ്പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ് നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒബ്സർവേഷൻസ് മാത്രമാണ്. തറയിൽ കിടന്ന ഒരാൾ പിടയ്ക്കുന്നത് കാണുകയോ അല്ലെങ്കിൽ അവർക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ അവർ വിശദീകരിക്കുന്നതോ വെച്ചിട്ട് ഒക്കെ എഴുതിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്ന എപ്പിലെപ്റ്റിക് സീഷറിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നുണ്ട്.
പ്രധാനമായിട്ടും അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി, ദി എന്നാണ് അതിനകത്ത് പറയുന്നത്. അതുപോലെ സത്വ അല്ലെങ്കിൽ മൈൻഡ്, അതായത് ബുദ്ധിയും മനസ്സും അവർ രണ്ടായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിത്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് വറി, ഗ്രീഫ്, ഫിയർ ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് ഉത്കണ്ഠ, അമിതമായിട്ടുള്ള വിഷമം, പേടി, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇത് ദോഷങ്ങളെ കൂട്ടുകയും ഉന്മാദം പോലെ, അതായത് ഭ്രാന്ത് പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ സംജവാഹ എന്ന് പറയുന്ന കുറച്ച് ചാനലുകളുണ്ട്. ഈ ചാനലുകളെല്ലാം അടയുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതിന് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഒരാളുടെ ബോധം നഷ്ടപ്പെടും, പല്ല് കടിച്ച് ഇറുമാനുള്ള ഒരു സാധ്യതയുണ്ട്, മഞ്ഞ കളറിലുള്ള ഒരു പത പോലെയുള്ള ഒരു കാര്യം വായിൽ നിന്ന് വരാം. അതുപോലെ കാലും കൈയും ഒക്കെ കൺവൽഷൻസിൻ്റെ ഭാഗമായിട്ട് വളരെയധികം ശക്തിയായി വിറപ്പിക്കാം അല്ലെങ്കിൽ ചലിപ്പിക്കാം. ഇതാണ് അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത്. ഇതിനകത്ത് അവർ നാല് തരം എപ്പിലെപ്സിയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അപസ്മാര എന്നാണ് അവർ പറയുന്നത്. അപസ്മാരത്തെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. ഒന്ന് വാദം കൊണ്ടുണ്ടാകുന്ന, വാദത്തിൻ്റെ പ്രശ്നം കാരണമുണ്ടാകുന്ന അപസ്മാരം. മറ്റൊന്ന് പിത്തത്തിൻ്റെ പ്രശ്നം കാരണം ഉണ്ടാകുന്ന അപസ്മാരം. വേറൊന്ന് കഫത്തിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന അപസ്മാരം. ഏറ്റവും അവസാനത്തത് സന്നിപാത എന്ന് പറഞ്ഞാൽ ഇത് മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ. ഇങ്ങനെ നാല് തരം അപസ്മാരങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വാദ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു അപസ്മാരമാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത്. ബോധം പോവുക, വൃത്തികെട്ട ശബ്ദത്തിൽ കരയുക, കണ്ണ് തള്ളുക, അവിടെയും ഇവിടെയും കൈകാലുകൾ മാറ്റി മാറ്റി വയ്ക്കുക, തലയും അതുപോലെ മറ്റുമൊക്കെ പലയിടത്തായിട്ട് പ്ലേസ് ചെയ്യുക, പല്ല് കടിക്കുക, വിരലുകൾ ഉള്ളിലേക്ക് മടങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വാദ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു അപസ്മാരമാണെങ്കിൽ പറയുന്നത്. ഇനി പിത്ത ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു അപസ്മാരമാണെങ്കിൽ എന്താണ്? ബോധം പോകും, പക്ഷേ പെട്ടെന്ന് തിരിച്ചു വരും. അതാണ് പിത്തത്തിൻ്റെ ഒരു ഇതായിട്ട് പറയുന്നത്. മഞ്ഞ പത വായിൽ നിന്ന് വരും, കണ്ണും മുഖവും തൊലിയും എല്ലാം മഞ്ഞയാകും, തറയിൽ കിടന്ന് മാന്തും, തീ പോലെയുള്ള ചുമന്ന നിറം കാണും, ദാഹിക്കും. ഇതൊക്കെയാണ് പിത്ത ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു അപസ്മാരമാണെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഇനി മറ്റൊന്നാണ് കഫ അല്ലെങ്കിൽ കഫ ഡോമിനേറ്റഡ് ആയിട്ടുള്ള അപസ്മാരം എന്ന് പറയുന്നത്. വളരെ പതുക്കെയുള്ള ചുഴലിയായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. വലിയ ചുഴലി കാണില്ല, പക്ഷേ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. കൂടുതൽ ഉമിനീരും ഇങ്ങനെ വായിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കും. കണ്ണ്, നഖം, അതുപോലെ മുഖം എല്ലാം വെളുത്തിരിക്കും. അതുപോലെ തന്നെ നേരത്തെ ചുമന്ന നിറമാണ് കാണുന്നതെങ്കിൽ ഇത് കാണുന്നതും വെള്ള നിറത്തിലുള്ളത് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നാലാമത്തതാണ് സന്നിപാതം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയണം ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ഇല്ല എന്ന്, it should be rejected എന്നാണ് അതിനകത്ത് തന്നെ പറയുന്നത്.
ഇനി ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഇവർ നമ്മൾ മനസ്സിലാക്കണം. ഇത് എങ്ങനെയാണ് ഒരു വാത, പിത്ത, കഫ, സന്നിപാത ഒക്കെ ഉള്ള അപസ്മാരം എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതുവരെയുള്ള ഭാഗത്ത് പറഞ്ഞെങ്കിൽ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇനി ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. ആദ്യം വേണ്ട കാര്യം എന്താണ്? ഇതിനെ മൊത്തം ശുദ്ധി വരുത്തുക, അല്ലെങ്കിൽ ശരീരം മൊത്തം ശുദ്ധി വരുത്തുക, ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ദി അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നതും ചിത്ത ഈ പറയുന്ന ചാനലുകൾ ബ്ലോക്കായിട്ടാണ് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഈ പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് കളയിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക, ഛർദ്ദിപ്പിക്കുക, വയറ്റിളക്കുക, എനിമ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇപ്പോൾ വാത ഡോമിനേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിമ തെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. മലദ്വാരത്തിലൂടെ എന്തെങ്കിലും വയറിളകുന്ന വസ്തുക്കളെ കടത്തിവിട്ടതിന് ശേഷം പുറത്തേക്ക് കളയിക്കുക എന്നുള്ളതാണ്. ഇനി പിത്ത ഡോമിനേറ്റഡ് ആണെങ്കിൽ പർഗേഷനാണ് പറയുന്നത്. അവിടെയും വയറിളക്കം പോലത്തെ പരിപാടിയാണ് ഇതിനകത്തുള്ളതെന്നുള്ളതാണ്. ഇനി കഫ ഡോമിനേറ്റഡ് ആണെന്നുണ്ടെങ്കിലോ അവിടെ എമിസിസ് അല്ലെങ്കിൽ ഛർദ്ദിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ മൂന്നിനും മൂന്ന് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇതിനകത്ത്. ട്രീറ്റ്മെൻറ്റിന് മുമ്പ് ആദ്യം ക്ലെൻസിങ് എന്ന് പറഞ്ഞ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചഗവ്യഘൃതം എന്ന് പറഞ്ഞൊരു ചികിത്സ ഇതിനെപ്പറ്റി അടുത്ത് തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത് നെയ്യിൽ പശുവിൻ്റെ ഫ്രഷായിട്ടുള്ള ചാണകത്തിൻ്റെ നീര്, അതുപോലെ തൈര്, പാല്, പശുവിൻ്റെ തന്നെ പാല്, ഇതെല്ലാം ഗോമൂത്രം, ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ഈ പഞ്ചഗവ്യഘൃതം എന്ന് പറയുന്നത്. ഇത് ഏതിനൊക്കെ കൊള്ളാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുഴലി, പനി, ഈവൻ മഞ്ഞപ്പിത്തത്തിന് വരെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ആ പുസ്തകത്തിനകത്ത് പറയുന്നത്. ഇതല്ലാതെ ഇതിന് പുറമെ വേറെ കുറേ ചെടികളും എല്ലാം കൂടെ ചേർത്തിട്ട് നേരത്തെ പറഞ്ഞ പഞ്ചഗവ്യവും കൂടെ ചേർക്കുന്ന മഹാപഞ്ചഗവ്യം വേണമെങ്കിലും മഹാപഞ്ചഗവ്യഘൃതമാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇതിന് കുറച്ചുകൂടെ ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻസ് പറയുന്നത് നസ്യ യോഗ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. പ്രധാനമായിട്ടും ബ്രൗൺ നിറത്തിലുള്ള പശുവിൻ്റെ പിത്തരസം മൂക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പട്ടിയുടെ, കുറുക്കൻ്റെ, പൂച്ചയുടെ, സിംഹത്തിൻ്റെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇവരുടെ എല്ലാം ഈ പറഞ്ഞ പിത്തരസം എടുത്തിട്ട് മൂക്കിലേക്ക് ഇറ്റിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും. വേറൊരു പരിപാടി എന്ന് പറഞ്ഞാൽ എണ്ണയിൽ തിളപ്പിച്ച ഇഗ്വാനയുടെ പിത്തം. ഇഗ്വാന എന്ന് പറയുന്നത് ഓന്ത് പോലെ, ഇപ്പം നിങ്ങൾ ഒരുപക്ഷെ ഗലാപ്പഗസ് ഐലൻഡിലുള്ള മറൈൻ ഇഗ്വാനയൊക്കെ കണ്ടിട്ടുണ്ടോ? ഓന്ത് പോലത്തെ ഒരു സംഗതിയാണ്. അതിൻ്റെ പിത്തരസം അതെടുത്തിട്ട്, അല്ലെങ്കിൽ കീരി, ആന, പുള്ളിമാൻ, അല്ലെങ്കിൽ ലെപ്പേർഡ്, അല്ലെങ്കിൽ പുള്ളിപ്പുലി എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പുള്ളിമാനെയോ പുള്ളിപ്പുലിയോ ഒക്കെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അകത്ത് പോകും. അപ്പോൾ ഇത് ചേർത്താണോ ഇപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. പിന്നെ കരടിയുടെ, പശു, ഇതെല്ലാം മൂക്കിലൂടെ തുള്ളിയാക്കി കൊടുക്കുകയോ ദേഹം മുഴുവൻ തടവി വിടുകയോ ചെയ്യാവുന്നതാണ്, നല്ല ചികിത്സയാണ് എന്നുള്ളൊരു റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ട്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഫല, അതുപോലെ ചില മരത്തിൻ്റെ കുരു, ഇതെല്ലാം കൂടി നല്ല എണ്ണയിൽ തിളപ്പിച്ചതിന് ശേഷം ആടിൻ്റെ മൂത്രവും കൂടെ ചേർത്തിട്ട് മൂക്കിൽ ഇറ്റിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ധൂപ എന്ന് പറഞ്ഞ മറ്റൊരു പരിപാടിയുണ്ട്, അതായത് ഫ്യൂമിഗേഷൻ, നമ്മൾ പുകയ്ക്കുക എന്ന് പറയുന്ന പരിപാടി. ഇതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കൊക്ക്, തൂവൽ. കൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കിളിയുടെ ചുണ്ട്, തൂവൽ, അതുപോലെ ഈ കീരിയുടെ മലവിസർജനം, അതുപോലെ മൂങ്ങ, പൂച്ച, കഴുകൻ, പ്രാണികൾ, പാമ്പ്, ഇല്ലെങ്കിൽ കാക്ക, ഇതിൻ്റെയൊക്കെ വിസർജ്യമൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതി.
ഇതാണ് മറ്റൊരു ചികിത്സാ രീതിയായിട്ട്, ഇതെല്ലാം കൂടി ഇട്ട് പുകയ്ക്കുക, അതാണ് മറ്റൊരു രീതിയായിട്ട് പറയുന്നത്. ഇതിനകത്ത് പ്രത്യേകം അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അതുപോലെയുള്ള ദോഷങ്ങളിൽ നിന്നാണ് അപസ്മാരം ഉണ്ടാകുന്നത് എന്നും അത് വളരെ ക്യൂർ ചെയ്യാൻ പാടാണ് എന്നും ഇതിനകത്ത് എഴുതി, it is difficult to cure എന്നുള്ളത് അതിനകത്ത് തന്നെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ റിജുവനേഷൻ തെറാപ്പി എന്ന് പറഞ്ഞ് പ്രത്യേകതരം ഒരു തെറാപ്പി അവർക്ക് അതിനുശേഷം കൊടുക്കണമെന്നും ഇവരെ വെള്ളത്തിൽ നിന്നും അതുപോലെ ബാക്കിയുള്ള അഗ്നിയിൽ നിന്നുമൊക്കെ സംരക്ഷിച്ച് നിർത്തണം എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിന് കൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ശരിയായി കഴിഞ്ഞ് ഈ രോഗിയോട് രോഗി ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് ചോദിച്ച് മനസ്സിലാക്കാനേ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ വാതമാണോ പിത്തമാണോ അല്ലെങ്കിൽ കഫമാണോ എന്ന് ഈ ഭിഷഗ്വരൻ അല്ലെങ്കിൽ ചികിത്സകനെ വൈദ്യന് മനസ്സിലാവണമെന്നുണ്ടെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അവർ ആ സമയത്ത് എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത്, നിങ്ങൾ കണ്ട നിറം എന്താണ്, നിങ്ങൾക്ക് ബോധം പോയോ, നിങ്ങളുടെ വായിൽ നിന്ന് മഞ്ഞപ്പതയാണോ വന്നോ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ആയുർവേദത്തിൻ്റെ ടെക്സ്റ്റുകൾ, നമ്മളിപ്പോൾ ആയുർവേദത്തിൻ്റെ പുസ്തകങ്ങളൊന്നും വായിക്കാതെ ആയുർവേദം നമ്മുടെ നാട്ടിലുണ്ടായ ഒരു കാര്യമാണ്, വളരെ മഹത്തരമാണ് എന്ന് വിചാരിക്കുന്നവർ പലരും ആയുർവേദം എല്ലാ ചെടികളിൽ നിന്ന് കിട്ടുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ട് പലരും പോയി കഴിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് BAMSൻ്റെ സിലബസിൽ പഠിക്കുന്ന ഒരു പുസ്തകമാണ് ഈ ashtanga hridayam എന്ന് പറയുന്നത്. അതിനകത്ത് ഈ ഉത്തരസ്ഥാനത്തിലുള്ള ഈ സാധനം, ഈ എപ്പിലെപ്സിയുടെ ഭാഗം എങ്കിലും ഇത് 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 മാത്രമല്ല കേട്ടോ, എല്ലാ ചാപ്റ്ററുകളും ഇതിനേക്കാൾ വിശേഷമാണ്. ഇത് അന്നത്തെ കാലത്ത് ഇത് എഴുതി വെക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട്? അവർക്ക് എന്താണ് എപ്പിലെപ്റ്റിക് സീഷേഴ്സ് എന്നുള്ളതിനെ പറ്റി അറിയാത്ത ഒരു കാലത്ത് മനുഷ്യൻ കണ്ട ഒബ്സർവേഷൻ്റെ പുറത്ത് എഴുതിയിരുന്നതാണ്. പക്ഷേ ഇന്നും ഇത് കുട്ടികളെ പഠിക്കുകയും ഇതിനെ ബേസ് ചെയ്തിട്ട് മരുന്നുണ്ടാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇവർ ഒരു പക്ഷേ ഈ പറഞ്ഞ പുല്ലുപുലിയെയും കാട്ടിലുള്ള ഓടിച്ചാടി നടക്കുന്ന മാനിനെയും മയിലിനെയും ഒന്നും പിടിച്ച് കുപ്പിയിലാക്കി ഇവർക്ക് മരുന്നുണ്ടാക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ അവരെ പകരം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈ താളിയോലയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ അറിവ് വെച്ചുണ്ടാക്കിയ മരുന്നുകളാണെന്ന് പറഞ്ഞ് തരുമ്പോൾ നിങ്ങളെപ്പോഴും ചോദിക്കേണ്ടത് ഏത് പുസ്തകമാണെന്നൊന്ന് അന്വേഷിക്കുക. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിധികൾ ഞാനിതൊന്നും കയ്യിൽ നിന്നിട്ടതല്ല, ഇതെല്ലാം അതിനകത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പേജുകളും ഞാൻ അതിനകത്ത് റെഫറൻസിനായിട്ട് വയ്ക്കുന്നത്. നിങ്ങൾ വായിച്ചു നോക്കൂ, ഇതൊക്കെ തന്നെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ചരകനും സുശ്രുതനും vagbhadaനും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും പലപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും പല സ്ഥലത്തും, പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിൽ, ചൈന പോലെയുള്ള സ്ഥലത്ത് ഇല്ലീഗലായിട്ടുള്ള മാർക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബൈൽ ഫാമിങ്ങിന് വേണ്ടി തന്നെ, അതായത് ജീവിതകാലം മുഴുവൻ ഒരു കരടിയെ പിടിച്ച് കൂട്ടിനകത്തിടുകയും അതിൻ്റെ ബൈൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയും ട്യൂബിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ കാണാം. കാര്യം ഇതുപോലെയുള്ള അന്ധവിശ്വാസ ചികിത്സകൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആയുർവേദം അശാസ്ത്രീയം അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഈ വാത, പിത്ത, കഫം, ഈ സന്നിപാത ഇതൊന്നും നമുക്ക് ഒബ്സർവ് ചെയ്യാനോ നോക്കാനോ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ പലരും പറയാറുണ്ട്, പല ആയുർവേദ വൈദ്യന്മാരും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ബ്രെയിൻ സ്കാൻ എടുക്കും അല്ലെങ്കിൽ ഞങ്ങൾ EEG എടുക്കും. EEG എടുത്താലോ ബ്രെയിൻ സ്കാൻ എടുത്താലോ അതിനകത്ത് വാതവും പിത്തവും കഫവും ഒന്നും കാണാൻ പറ്റില്ല. അതിനകത്ത് മനുഷ്യ ശരീരത്തിലുള്ള നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സിസ്റ്റംസ് തന്നെ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്ഫങ്ഷൻ ആണോ എന്നാണ് നോക്കേണ്ടത്. അല്ലാതെ വാതപിത്ത കഫം നോക്കാനായിട്ട് ഈ പറയുന്ന മോഡേൺ ഇൻവെസ്റ്റിഗേഷൻ മെത്തേഡ്സ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് തരുന്ന മരുന്നുകളോ ഇതുപോലെ തന്നെ പ്രാകൃതമായിട്ടുള്ള ഒരു അന്നത്തെ കാലത്ത് മനുഷ്യൻ എന്താണെന്ന് അറിയാത്ത കാലത്ത് ഉപയോഗിച്ചതിൽ ഒരു ന്യായമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സയൻസ് ഇത്രയും വളർന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് മനുഷ്യ ശരീരമെന്നും അതെങ്ങനെയാണ് ഇവോൾവ് ചെയ്തതെന്നും അതിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള പ്രാകൃത ചികിത്സാ രീതികൾ വേണോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഈ എപ്പിലെപ്റ്റിക് സീഷേഴ്സിന് ഇന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഏതെങ്കിലും ഒരു വൈദ്യന് ഈ പറഞ്ഞ സാധനമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമപ്രകാരം തന്നെ തെറ്റാണ്. കാര്യം ഈ പുള്ളിപ്പുലിയോ ആനയൊന്നും വേട്ടയാടാൻ അല്ലെങ്കിൽ ആനയുടെ പുറകെ ഒന്നും നടന്ന് അതിൻ്റെ ബൈലൊന്നും എടുക്കാനുള്ള യാതൊരു സ്കോപ്പും ഇല്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറയണമെന്നുണ്ടായിരുന്നുള്ളൂ. ഇത് ഭയങ്കര മഹത്തരമാണെന്ന് പലപ്പോഴും താഴെ കമൻറ്റ് ചെയ്യുന്ന ആയുർവേദ വൈദ്യന്മാർ തന്നെ കാണാറുണ്ട്. ഇത് അവർ വായിച്ചിട്ടില്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നും സിലബസിലുള്ള സാധനമാണ്. ഇത് ഉപയോഗിക്കുന്നില്ല, ഉപയോഗമില്ലാത്ത സാധനമാണെങ്കിൽ എന്തിനാണ് ഇപ്പോഴും സിലബസിനകത്ത് ഇട്ടേക്കണം എന്നുള്ള ചോദ്യം വളരെ വാലിഡായിട്ടുള്ള ചോദ്യമാണ്. മറ്റൊരു വിഷയമായിട്ട് കാണാം. ബൈ.